Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാലിൽ നടക്കുന്ന SEWING ടീച്ചർ പരീക്ഷകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും വയനാട്, ഇടുക്കി, കണ്ണൂർ, പാലക്കാട് ജില്ലകളിലേക്കുള്ള SEWING ടീച്ചർ പരീക്ഷ അതിൻ്റെ തീയതികളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ പ്രമുഖ P S C K TET sewing teacher coaching സെൻ്ററായ saint Mary's learning അക്കാഡമിയിൽ P S C sewing teacher പരീക്ഷകൾക്കുള്ള പുതിയ ബാച്ചുകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. SEWING ടീച്ചർ പരീക്ഷകളുടെ തീയതികൾ നമുക്ക് നോക്കാം. നാനൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് sewing teacher high school education Wayanad district. അതിൻ്റെ പരീക്ഷ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ്. സെപ്റ്റംബർ മാസമാണ് SEWING ടീച്ചറിൻ്റെ വയനാട്, പാലക്കാട്, കണ്ണൂർ, ഇടുക്കി ജില്ലകളിലേക്കുള്ള പരീക്ഷ വരുന്നത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ്. പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് SEWING ടീച്ചർ വയനാട്. ഇതിൻ്റെ കൺഫർമേഷൻ നൽകാനുള്ള തീയതി ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ കൺഫർമേഷൻ നൽകിയവർക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതിന് അപേക്ഷിച്ചിട്ടുള്ളവർ കൺഫർമേഷൻ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കൺഫർമേഷൻ നൽകുന്ന എല്ലാവരും പരീക്ഷ എഴുതുവാനും ശ്രദ്ധിക്കുക. കൺഫർമേഷൻ നൽകുന്നവരെല്ലാം പരീക്ഷ എഴുതേണ്ടതാണ്. ഇനി അടുത്തത് നാനൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് sewing teacher high school N C A Muslim education Palakkad Thursday പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അതുവരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി. അതുപോലെ തന്നെ ഈ പരീക്ഷകളുടെ എല്ലാം SEWING ടീച്ചർ പരീക്ഷയുടെ എല്ലാ ഇത്തവണത്തെ പ്രത്യേകത ഇംഗ്ലീഷിലാണ് പരീക്ഷ. മീഡിയം നൽകിയിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അതായത് ജി കെയും CURRENT_AFFAIRS ഉം അതുപോലെ തന്നെ സൂയിങ്ങിൻ്റെ ഭാഗവും എല്ലാം ഇംഗ്ലീഷിലാണ് പരീക്ഷ വരുന്നത്. ഇനി sewing teacher high school N C A Kannur education പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ് പരീക്ഷാ തീയതി. അതുപോലെ തന്നെ കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇംഗ്ലീഷിലാണ് പരീക്ഷ വരുന്നത്. Sewing teacher high school N C A Kannur, അതും പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പരീക്ഷ. ഇംഗ്ലീഷിലാണ് പരീക്ഷ വരുന്നത്. ഈ പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. ഇനി sewing teacher high school N C A S I U C Nadar വിഭാഗത്തിനുള്ള പാലക്കാട് ജില്ല, അതിൻ്റെയും പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മീഡിയം ഇംഗ്ലീഷിലാണ് പരീക്ഷ വരുന്നത്. ഒന്നര മണിക്കൂറാണ് പരീക്ഷാ സമയം. അതുപോലെ തന്നെ sewing teacher high school Idukki district direct recruitment ആണ്. അത് പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പരീക്ഷ. അതിൻ്റെ കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്. ഇപ്പോൾ SEWING ടീച്ചർ പരീക്ഷ എഴുതുന്ന എല്ലാവരും ഓർത്തിരിക്കുക, പരീക്ഷ പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അതുപോലെ തന്നെ കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുപോലെ തന്നെ ഈ പരീക്ഷയുടെ മീഡിയം ഇംഗ്ലീഷിലാണ് വരുന്നത്. ഒന്നര മണിക്കൂറാണ് പരീക്ഷാ സമയം. ഈ പരീക്ഷകൾക്കുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. നിരവധി അധ്യാപകരുടെ SEWING ടീച്ചർ സ്വപ്നം സാക്ഷാത്കരിച്ച കേരളത്തിലെ ആദ്യത്തെ SEWING ടീച്ചർ കോച്ചിങ് സെൻ്ററായ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. പി എസ് സി പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.